മലപ്പുറം കൊണ്ടോട്ടിയിൽ ഭർതൃപീഡനത്തെ തുടർന്ന് ആത്മഹത്യ. ഒളവട്ടൂർ സ്വദേശി റെജുലയാണ് ഭർതൃവീട്ടിൽ ആത്മഹത്യ ചെയ്തത്. ഭർത്താവ് കോണോമ്പാറ സ്വദേശി അൻവർ പോലീസ് പിടിയിൽ. യുവതിക്ക് ക്രൂരമർദ്ദനമേറ്റതായാണ് വിവരം. ശിവദാസ് കന്മനം ചേരുന്നുണ്ട്. ശിവദാസ്, പെൺകുട്ടിയുടെ ബന്ധുക്കൾ എന്താണ് പറയുന്നത്? ഭർത്താവ് ഇപ്പോൾ പോലീസ് പിടിയിലായെന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ട്. പോലീസിന്റെ ഭാഗത്തു നിന്ന് ലഭിക്കുന്ന വിവരങ്ങൾ.
ദേവിക, ഇക്കഴിഞ്ഞ 28-ാം തീയതിയാണ് ഈ സംഭവം ഉണ്ടായിരിക്കുന്നത്. ഭർത്താവും യുവതിയും തമ്മിൽ ഭർത്തൃവീട്ടിൽ വെച്ച സംഘർഷം ഉണ്ടാകുന്നു. പിന്നീട് ഭർത്താവിന്റെ ക്രൂരമർദ്ദനം ഈ യുവതിക്ക് ഏൽക്കുന്നു. അതിനെ തുടർന്ന് ആണ് ഈ യുവതി ആത്മഹത്യ ചെയ്യുന്നത്. ഒളവട്ടൂർ സ്വദേശിയായ റജുലയാണ് ആത്മഹത്യ ചെയ്തത്. ഇവർക്ക് 30 വയസ്സാണ് പ്രായം. പിന്നീട് അതിനുശേഷം ഭർത്താവിനെ പോലീസ് പിടികൂടിയിട്ടുണ്ട്. ഇപ്പോൾ ഭർത്താവ് മലപ്പുറം പോലീസ് ഭർത്താവിനെ ചോദ്യം ചെയ്തു വരികയാണ്. കോണമ്പാറ സ്വദേശിയായ അൻവറാണ് ഈ യുവതിയുടെ ഭർത്താവ്. യുവതിക്ക് ക്രൂരമായ മർദ്ദനം ഏറ്റു എന്നാണ് പോലീസ് പറയുന്നത്. കാരണം യുവതിയുടെ ആന്തരിക അവയവങ്ങൾക്ക് അടക്കം അത്തരത്തിൽ മർദ്ദനം ഏറ്റിട്ടുണ്ട്. അതിന്റെ മുറിവുകളടക്കം ആന്തരിക അവയവങ്ങൾക്ക് ഉണ്ട് എന്ന് പോലീസ് പറയുന്നുണ്ട്. എന്തായാലും നിലവിൽ ഇപ്പോൾ ഭർത്താവിനെ പിടികൂടിയിട്ടുണ്ട്. ഇപ്പോൾ ചോദ്യം ചെയ്തു വരികയാണ് ദേവിക.
ശരി.